നമസ്കാരം. നാലഞ്ച് ദിവസമായിട്ട് നമ്മുടെ മാധ്യമങ്ങളുടെ വലിയൊരു ഭാഗം കയ്യേറുന്നുണ്ടായിരുന്നൊരു വാർത്ത ഇന്ന് അതിനെ ഹൈക്കോടതി തടയിട്ടു എന്ന് വേണം പറയാനായിട്ട്. തിരുവനന്തപുരത്ത്
നെയ്യാറ്റിൻകര.
ഗോപൻ സ്വാമി, എങ്ങനെയാണാവോ സ്വാമിയായത്, അദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണം അതിനെ സമാധിയാക്കി അവതരിപ്പിക്കുകയും അതിനുശേഷം പിന്നീട് സമാധി എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ച നടത്തുകയും ഒക്കെയായിരുന്നു. ഇന്നിപ്പോൾ കോടതി ദാ മാതൃഭൂമിയുടെ വാർത്ത വന്നിട്ടുണ്ട്. കുടുംബത്തിന്റെ ഹർജി പരിഗണിച്ചപ്പോൾ ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ നിങ്ങളുടെ ഭാഗം കേൾക്കാമെന്നും അല്ലെങ്കിൽ ഇതൊരു അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരുമെന്നും കോടതി. പക്ഷേ അതിനുള്ള പോസ്റ്റർ തയ്യാറാക്കിയപ്പോൾ കല്ലറ തുറക്കാമെന്ന് കോടതി ഹൈക്കോടതി. ഗോപൻ സ്വാമിയുടെ ദുരൂഹ സമാധി അല്ല, ദുരൂഹ മരണം കൃത്യമായിട്ട് തന്നെ പറയാ. മാപ്രകളോടാണ് കൃത്യമായി പറയാ. സാധാരണഗതിയിൽ മാപ്രകൾ അങ്ങനെ തന്നെയാണ് വാർത്തകൾ കൊടുക്കേണ്ടത്. റിപ്പോർട്ടർ ടി വിയിൽ പുതിയതായിട്ട് മാധ്യമപ്രവർത്തകനായിട്ട് കയറിയിട്ടുള്ള റാഹിദ് റഷീദ്, അദ്ദേഹം ഫോർത്തിൽ നിന്ന് ഇങ്ങോട്ട് ചാടി വരികയായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് ഈ സ്റ്റോറി ആദ്യമായിട്ട് പോയിട്ട് സമാധിന്നോ പത്മാസനെന്നോ പിന്നെ ബേൽപൂരിന്നോ മസാലപൂരിന്നോ ഒക്കെ പറഞ്ഞു വന്നത് അദ്ദേഹമാണ്. ആ വാർത്ത വലിയ നിലയ്ക്ക് മൈലേജ് കിട്ടിയെന്ന് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു മാധ്യമങ്ങളും അതിൽ സ്റ്റോറി ചെയ്യാനായിട്ട് പോയി. പിന്നെ നമ്മൾ കണ്ടത് കേരളം മുഴുവൻ കണ്ടതാണ്. ഇന്ന് പക്ഷേ രാവിലെ തന്നെ മാധ്യമങ്ങൾ നിയന്ത്രണം പാലിച്ചിട്ടുണ്ട്. കാരണം കേരളത്തിലുള്ള ഏതാണ്ട് എല്ലാ യൂട്യൂബ് വ്ളോഗേഴ്സും
സമാധിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ്, ഇവിടെയാണ് നെയ്യാറ്റിൻകര ഗോപനെ സമാധി ഇരുത്തിയിരിക്കുന്നത്.
അച്ഛൻ മരിച്ചത് നിങ്ങൾ ഒരിക്കലും പറയരുത്. അച്ഛൻ സമാധിയായി. ഇന്നലെ രാത്രി ഒരു പത്ത് പത്തര അച്ഛൻ എന്ന് പറഞ്ഞു, അച്ഛൻ ഇതുപോലെ സമാധിയാവാൻ പോകണം, ഇവർ ചായ കുടിച്ചിട്ട് പറയാം. പത്ത് മിനിറ്റ് ഞാൻ വന്ന് നോക്കിയപ്പോൾ അച്ഛൻ കുക്കുടാസനത്തിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കീഴ്ശ്വാസം വിട്ട്.
അല്ല, ഞാൻ കോഴിക്ക് തീറ്റ എടുക്കാൻ വേണ്ടി വരുന്നത്. ഇതെങ്ങനെ സംഭവിച്ചത്? സത്യം പറയാലോ മുതലാളി, ഇന്നലെ രാത്രി ഒരു ഒമ്പത് മണിയായപ്പം ഷുഗറിന്റെ ഇൻസുലിൻ എടുത്ത് ഈ പ്രഷറിന്റെ ഒരു ഗുളിക എടുത്ത് കഴിച്ച് ഇച്ചിരി കഞ്ഞിയും കൊത്തി കുടിച്ചിട്ട് കോഴി എടുത്ത്.
ഉച്ചരിക്കുന്ന കേട്ടു. പക്ഷേ ആ സംഭവത്തിൽ പറയുന്ന മഹാദേവൻ ഞാനല്ല. മിക്കവാറും അത് ഇൻഹരിയർ നഗറിലെ മഹാദേവനായിരിക്കാനാണ് സാധ്യത. ഈ പറയുന്ന സമാധി ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഛെ, മിണ്ടാണ്ടിരി.
മരണം അത് കൃത്യമായിട്ട് ട്രോളാക്കാനായിട്ട് ശ്രമിച്ചത് കൊണ്ട് മാപ്രകൾക്കൊക്കെ പള്ളയ്ക്ക് തന്നെ കിട്ടി. കാരണം സമാധി എന്താണ്, നാട് നീങ്ങൽ എന്താണ്, മരണം എന്താണ് എന്നൊക്കെ ചോദിച്ചാൽ ഒരൊറ്റ വാക്കന്നെ ഉള്ളൂ, മരിച്ചു. അതൊരു അസ്വാഭാവിക മരണമാണ്. മരണം സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ മറവ് ചെയ്തു എന്നുള്ളതാണ്. മറവ് ചെയ്തു എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കണ്ടതാണ്, എ കെ ജി ഹോസ്പിറ്റലിൽ ബോഡിയാണെന്ന് വിചാരിച്ച് കൊണ്ടുവരികയും പക്ഷെ മരിച്ചില്ല എന്ന് അവിടുത്തെ അറ്റൻഡർ പറയുകയും ചെയ്ത കഥ നമ്മൾ കേട്ടതാണ്. അപ്പം മരണം സ്ഥിരീകരിക്കണം. ആ സ്ഥിരീകരിക്കുന്ന ഡോക്ടർമാരുടെ സാന്നിധ്യത്തിലാണ് അത് ചെയ്യുക. ഈ പ്രാഥമിക കാര്യം പോലും ഇല്ലാത്തൊരു കാര്യത്തിന് ഇത്രയ്ക്കൊക്കെ ആഘോഷപരമാക്കി മാധ്യമങ്ങൾ എന്നുള്ളതിന് അതിന് കിട്ടിയ റിസൾട്ട് വളരെ വലുതായിരുന്നു. കാരണം എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും എല്ലാവരും ഇതിൻ്റെ പിന്നാലെ പോവുകയും നിരവധിയായ ട്രോളുകൾ, മാധ്യമങ്ങളെ കൊല്ലുന്ന നിലയ്ക്കുള്ള ട്രോളുകൾ വരികയുണ്ടായി.
അപ്പോൾ ഇന്നു മുതൽ വാർത്തയിൽ ഉപയോഗിക്കേണ്ട വാക്ക് ഗോപൻ സ്വാമിയുടെ സമാധി എന്നല്ല, മണിയൻ, തിരുവനന്തപുരത്ത് മണിയൻ എന്ന ആളുടെ ദുരൂഹ മരണം എന്നാണ്. സമാധി അവസാനിച്ചു. ഓക്കെ, ഇനി ആ ദുരൂഹ മരണം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് മാധ്യമങ്ങളോട് ദയവായി പറയുകയാണ്. കാരണം നിങ്ങൾ റാഹിദ് റഷീദ്, നിങ്ങളിനി എവിടെ നിന്ന് വന്ന് എന്ത് ചെയ്താലും ഒരു കാര്യമില്ല. കാരണം ആൾക്കാർ ഇതൊക്കെ ഏറ്റെടുത്ത് ഏതാണ്ട് എല്ലാവരും കൂടിയിട്ട് നിങ്ങളെ എയർമയാക്കി. അത് മനസ്സിലാവാതെ പോയത് നിങ്ങൾക്ക് മാത്രമാണെന്നുള്ള ഒരു ദയനീയമായ കാര്യം. ഇനി ഇന്നലെ ഏഷ്യാനെറ്റ് ചർച്ച നടത്തി, എന്താ പറയുക, നമ്മുടെ ശ്രീജിത്ത് പണിക്കര് സമാധി വിദഗ്ധനായി വന്നു. ഞാനിതൊക്കെ പറഞ്ഞതാണ്, പക്ഷെ ഇതൊന്നും നടക്കുന്നു വിചാരിച്ചിട്ടില്ല, കളിയാക്കിയിട്ടാണ് പറഞ്ഞത്. പക്ഷെ അതും സംഭവിച്ചു. എന്ത് ഇന്ത്യ അല്ലേ?